Bloom Tales Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 80 variety പ്ലാന്റുകളുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന മുഴുവൻ പ്ലാന്റുകളും ജിഫി പ്ലാന്റ്സുകളാണ്. അപ്പോൾ നമ്മളിതൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ 10 ദിവസത്തേക്ക് മാത്രമായിരിക്കും ഈ ഓഫർ ഉണ്ടാവുക. വീഡിയോയിൽ കാണുന്ന ഈ 80 പ്ലാന്റിൽ ഏത് പ്ലാന്റ് എടുത്താലും ഒരു പ്ലാന്റിന് 35 അല്ലെങ്കിൽ 40 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. വീഡിയോയിലെ ഏത് പ്ലാന്റിനാണ് 35 രൂപ അല്ലെങ്കിൽ 40 രൂപയുടെ പ്ലാന്റ് ഏതാണ് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. പ്ലാന്റ്സുകൾ കാണുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം കാണിക്കുന്ന 30 പ്ലാന്റുകൾക്കും 35 രൂപ മാത്രമാണ് വില വരുന്നത്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ രണ്ട് കളറുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
രണ്ട് കളറുള്ളത്
ഇത് ലൈറ്റ് റോസിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന പ്ലാന്റ്, ഇത് ഡാർക്ക് റോസിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ.
രണ്ടോ.
വാണ്ടറിഞ്ചോ നാനോക്കിൻ്റെ 4 തരത്തിലുള്ള പ്ലാന്റുകളും നമുക്കിപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഈ കാണുന്നത് പിങ്ക് ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. ഇത് നാനോക്കിൻ്റെ മാർബിൾ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇനി കാണാൻ പോകുന്നത് നാനോക്കിൻ്റെ തന്നെ ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതെല്ലാം ഹാങ്ങിങ് പ്ലാന്റാണ് കേട്ടോ. ഈ നാനോക്കിൻ്റെ ഗ്രീൻ ലീഫ് വരുന്ന പ്ലാന്റാണ്.
രണ്ടോ.
നമ്മൾ ഒത്തിരി സെയിൽ ചെയ്ത ഒരു പ്ലാന്റാണ് ഈ പിറ്റൂണിയ. ഇത് ലീഫി പ്ലാന്റായി ഈ പിറ്റൂണിയയുടെ 9 variety കളറുകൾ നമുക്കിപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പം ഈ വീഡിയോയിൽ കാണുന്ന അതേ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും സെയിൽ ചെയ്യുക. നല്ല ഹെൽത്തിയും വെൽ റൂട്ടഡുമായിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പം നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ഈ കാണുന്നത് ക്രിസ്മസ് കാറ്റസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ 3 variety കളറുകളാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, അതേപോലെ തന്നെ വൈറ്റ്, പിങ്ക്. അപ്പോൾ ഈ 3 പ്ലാന്റുകളും നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതാണ് സീഗാറ്. ഈ ചെടി നിറയെ ഓറഞ്ച് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഈ സീഗാറ്. ഇത് ബേബി സൺറോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ വെരിക്കേറ്റഡ് പ്ലാന്റും അതുപോലെ തന്നെ ഗ്രീൻ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ലീഫിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ ഫ്ലവർ രണ്ടിൻ്റെയും സെയിം ആണ് കേട്ടോ. ഈ കാണുന്ന പ്ലാന്റ് പെപ്രോമിയ ഗ്രീൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ.
രണ്ടോ.
ഗ്രീനുണ്ട്. ഇതിൻ്റെ സൈഡിൽ ലൈറ്റ് ഗ്രീനും നടുവിലായിട്ട് ഡാർക്ക് ഗ്രീനുമാണ് വരുന്നത്. ഇത് പെപ്രോമിയയുടെ തന്നെ വെരിക്കേറ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ.
രണ്ടോ.
ഇതൊക്കെ ലീഫി പ്ലാന്റ് ആണ്. ഇനി കാണുന്നത് റെയിൻ ഡ്രോപ്സ് പെപ്രോമിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് ഈ കാണുന്ന ഇതേ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ഇത് റെഡ് ഫൈക്കസ് എന്നറിയപ്പെടുന്ന ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ.
ഇത് പെട്രാന്തസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പിങ്ക്, ബ്ലൂ രണ്ട് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റുകൾ നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് പൂച്ചവാലൻ. ഇത് ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ കാണുന്ന ഇതേ സൈസിലുള്ള പ്ലാന്റാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇത് ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ പെൻസിൽ കാറ്റസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൽ ചെറിയ ഫ്ലവർ ഉണ്ടാവാറുണ്ട്. കാണിക്കുന്ന മുഴുവൻ പ്ലാന്റുകൾക്കും 40 രൂപയാണ്. കാണുന്നത് മരാന്തയാണ് കേട്ടോ. ഇതിൽ ഗ്രീനിൽ ബ്രൗൺ ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതേപോലെ മരാന്തയിലെ 6 variety പ്ലാന്റുകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെരിച്ചൊക്കെ കാണിക്കുന്നുണ്ട്, നിങ്ങളൊന്നും വിചാരിക്കരുത്. നമുക്ക് ഈ ഫോട്ടോയിൽ ഇതിൻ്റെ സൈസ് കുറച്ച് വലുതാണ്. അപ്പം മുഴുവനായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ സൈസ് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇതാണ് ടൈഗർ മരാന്ത. ഇത് രണ്ടാമത്തെ വെറൈറ്റിയാണ്. ഇത് മരാന്തയിലെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത കണ്ടോ? ഇതിൽ ഇതേപോലെ 4-5 ഡോട്ടൊക്കെ ഈ പ്ലാന്റിൻ്റെ ലീഫിൽ വരുന്നുണ്ട്. മരാന്തയിലെ വേറൊരു വെറൈറ്റിയാണിത്. ന്യൂ കലാത്തിയ എന്നൊക്കെ നമ്മളിവിടെ പറയാറുണ്ട്. ഈ മരാന്തയുടെ ലീഫ് ഒരു ലൈറ്റ് യെല്ലോ കളറായിട്ടാണ് വരുന്നത് കേട്ടോ. അതിൽ ബ്രൗൺ ഷെയ്ഡ് വരുന്ന ഒരു കലാത്തിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന പ്ലാന്റും കലാത്തിയുടെ തന്നെ ഒരു വെറൈറ്റിയാണ്. സെയിലിന് റെഡി ആയിട്ടുള്ള അടുത്ത പ്ലാന്റാണ് മണി പ്ലാന്റ്. ഇത് ഗോൾഡൻ മണി പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് ബ്രസീലിയൻ മണി പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനുമായിട്ടുള്ള ലീഫാണ് ഇതിലെ ഓരോ ലീഫിനും ഉണ്ടാവുന്നത്. ഈ കാണുന്നത് മഞ്ജുള എന്നറിയപ്പെടുന്ന മണി പ്ലാന്റാണ് കേട്ടോ. ഈ കാണുന്ന പ്ലാന്റാണ് black money plant. Marble money plant എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇനി കാണുന്നത് ഹോയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ 4 variety കളറുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ കഴിയും. അതേപോലെ തന്നെ ക്രീപ്പറായിട്ട് കയറിപ്പോവുകയും ചെയ്തോളൂ ഈ പ്ലാന്റ്. ഇതിൻ്റെ നല്ല വെൽ റൂട്ടഡും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ നമ്മൾ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ പ്ലാന്റിൻ്റെയും ഫ്ലവർ ഏതാണെന്ന് കൃത്യമായി നമ്മളിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് പ്ലാന്റാണോ ആവശ്യമുള്ളത്, അതായത് ഏത് ഫ്ലവർ വരുന്ന പ്ലാന്റാണോ ആവശ്യമുള്ളത്, അത് കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ആ പ്ലാന്റ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഈ കാണിക്കുന്നത് ഫേൺ വർഗത്തിൽപ്പെട്ട 4 വെറൈറ്റികളാണ്. ഇത് ലാഡർ ഫേൺ എന്നറിയപ്പെടുന്ന ഒരു ഫേണാണ്. ഇത് ഗോൾഡൻ ഫേൺ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരു വെരിക്കേഷൻ പോലെയുള്ള ലീഫാണ് ഈ പ്ലാന്റിനുള്ള വരുന്നത്. ഇത് ഫേണിൻ്റെ വേറൊരു വെറൈറ്റിയാണ് കോട്ടൺ കാൻഡിമാൻ ഫേൺ.
ഫേണിലെ മറ്റൊരു വെറൈറ്റിയാണ് കാൻഡിമാൻ ഫേൺ. ഈ കാണുന്നത് ഇംഗ്ലീഷ് ഐവി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ 3 variety നമുക്ക് അവൈലബിൾ ആണ്. ഇത് വെരിക്കേറ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ ലീഫിന് പ്രത്യേകതയുണ്ട്. ഇത് ഐവിയുടെ തന്നെ ഗ്രീൻ കളറിൽ വരുന്ന പ്ലാന്റാണ്. ഈ കാണുന്നത് ഇംഗ്ലീഷ് ഐവിയുടെ മിനിയേച്ചർ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് ആദ്യമായിട്ടാണ് ഇപ്പം നമ്മൾ സെയിലിന് കൊണ്ടുവരുന്നത്. സിനേറിയയുടെ 2 കളറുകൾ നമുക്കിപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇത് സിൽവർ കളറിൽ വരുന്ന പ്ലാന്റും ഗ്രീൻ കളറിൽ വരുന്ന പ്ലാന്റുമാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. ഇത് ഫാത്തിസ് വില്ലത്തിൻ്റെ 2 വെറൈറ്റികൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഗ്രീൻ ലീഫ് വരുന്ന പ്ലാന്റും ഉണ്ട്, അതേപോലെ തന്നെ ഗോൾഡൻ ലീഫ് വരുന്ന പ്ലാന്റും. അങ്ങനെ 2 പ്ലാന്റുകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡിയാണ്. ഒരുവിധം എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റാണ് ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്. ഈ ലിപ്സ്റ്റിക്കിൻ്റെ നമുക്ക് 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. Red, orange, pink, white. അത് ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഈ ലിപ്സ്റ്റിക്കിൻ്റെ 4 വെറൈറ്റികൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അലൂമിനിയം എന്നറിയപ്പെടുന്ന പ്ലാന്റാണിത്. ഇത് അലൂമിനിയം ഗ്രീൻ. ഈ കാണുന്നത് അലൂമിനിയം ബ്രൗൺ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് ഇതേപോലെ ബ്രൗൺ കളറായിരിക്കും. ബോർഡറൊക്കെ ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഈ ക്ലോറോഫൈറ്റ്. അതിൻ്റെ 2 വെറൈറ്റികളാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇനി കാണാൻ പോകുന്ന 5 Plants അക്കുമെൻസ് പ്ലാന്റ്സിൻ്റെ വെറൈറ്റികളാണ് കേട്ടോ. അപ്പോൾ 5 variety പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ഇത് നിറയെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. പേർഷ്യൻ ഷീൽഡ് എന്നറിയപ്പെടുന്ന ഒരു ലീഫി പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതേപോലെ ഫ്ലവർ ഉണ്ടാകുന്ന ഏഞ്ചൽ ബിഗോണിയ എന്നറിയപ്പെടുന്ന ബിഗോണിയയുടെ വർഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഈ കാണുന്നതും ബിഗോണിയയുടെ ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിലും ഫ്ലവർ ഉണ്ടാവും, പക്ഷെ കൃത്യമായ പേരെനിക്കറിയില്ല കേട്ടോ. ഈ കാണുന്നത് ഡോട്ടഡ് ബിഗോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൽ ഇതേപോലെ ഡോട്ട് ഉണ്ടാവും. ഓറഞ്ച് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുന്നത്. കാണുന്നത് ഫിലോണിയ ബിഗോണിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണിത്. ഇത് പൈനാപ്പിളിൻ്റെ ലീഫ് പോലെ വരുന്ന ഒരു ക്രിപ്റ്റാന്തസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഈ പിങ്ക് കളറും അതേപോലെ തന്നെ സിൽവർ കളറും 2 കളറാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് അഗ്ലോണിമയുടെ വർഗത്തിൽപ്പെട്ട ഡിഫെൻജിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഡോങ്കി ടെയിൽ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇനി കാണിക്കുന്നത് മങ്കി ടെയിലും. രണ്ടിൻ്റെ ലീഫും വളരെ സെൻസിറ്റീവാണ് കേട്ടോ.
പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഗോൾഡൻ ഫിഷ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് റിപ്സാലിസ്. ഇതിൻ്റെ ലീഫിൽ മാലമുത്ത് പോലെ കുറേ മുത്തുകൾ ഉണ്ടാവാറുണ്ട്. ഗോൾഡ് ഫിഷ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. റൂസുല എന്നറിയപ്പെടുന്ന ഒരു ലീഫി പ്ലാന്റാണ് ഈ കാണുന്നത്. ഈ കാണുന്ന പ്ലാന്റാണ് ടൈഗർ ലിപ്സ്റ്റിക്. പ്ലാന്റാണ് മില്യൺസ് ഓഫ് ഹേർട്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാ ലീഫും ഹേർട്ടിൻ്റെ ആകൃതിയായിരിക്കും. പിന്നെ വേറൊരു പ്രത്യേകത, ഇത് സ്ലോലി ഗ്രോത്ത് പ്ലാന്റാണ്. കിഡ്നി പ്ലാന്റ്. ഇതിൻ്റെ ലീഫിന് കിഡ്നിയുടെ ആകൃതിയാണ് കേട്ടോ. ഇതിൽ ഫ്ലവർ ഉണ്ടാവും, ചെറിയൊരു ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. ലിസ്റ്റീരിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. വെരിക്കേറ്റഡ് പ്ലാന്റാണ്.
വീഡിയോയിൽ കണ്ട ഈ 80 പ്ലാന്റ്സുകളാണ് നമ്മളിപ്പോൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് തരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.